നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. എതിർ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ പറയുന്നതിനും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിനൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ ടൈഗർ ബാം രാഷ്ട്രീയത്തെ നഖശിഖാന്തം എതിർക്കുന്ന ഒരാളാണ് ഞാൻ. അതേസമയത്ത് തന്നെ പച്ച നുണ പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത നാടകങ്ങൾ വ്യാജമായിട്ട് തട്ടിക്കൂട്ടിക്കൊണ്ട് കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്ന ആളുകളെ പൊളിച്ചടുക്കുക ചെയ്യും. കഴിഞ്ഞ ദിവസം നമ്മുടെ kannur ഇൽ ഞെട്ടിക്കുന്ന കോളിളക്കമുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുമായി വന്ന ജോൺസീന, സോറി ജോൺസീന എന്ന് പറഞ്ഞാൽ മറ്റേ ഇത് അണ്ടർടേക്കറൊക്കെ ആയിട്ട് റെസ്ലിംഗിലുള്ള ആളല്ലേ, ഇത് വേറെ റെസ്ലിംഗ് ആണ്. ഇത് m seena, അതായത് ബാംസീന, ബാംസീനയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അപ്പൊ നമുക്ക് ബാംസീനയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, ഏകദേശം എത്ര ബാം ഉണ്ടേനു ബാംസീന അവിടെ?
മൂന്ന് ഇവരെടുത്തോണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
നമ്മളെ ബാംസീന പറയുന്നത് മൂന്ന് ബാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെന്നുള്ള. ഒന്ന് ടൈഗർ ബാം, ഒന്ന് ജണ്ടു ബാം, പിന്നെ ഒന്ന് എന്താ, ഒന്ന് അമൃതാജ്ഞൻ. മൂന്നെണ്ണം തന്നെയല്ലേ, ഉറപ്പല്ല, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ.
മതിൽ മതിൽ കെട്ടാൻ വേണ്ടി കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കല്ലിൻ്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നാല് ബോണ്ട് ഇങ്ങനെയാണ് അവർ കൊണ്ടുപോയത്. എങ്ങനെയാ ഇങ്ങനെ ഈ കയ്യിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് അവർ എടുത്തുകൊണ്ട് പോയത് നാല്.
എണ്ണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ വരും, നിങ്ങൾ കാര്യമാക്കണ്ട. ചിലപ്പോൾ പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതായിരിക്കും. മൂന്നെണ്ണം ഇപ്പോൾ നാലെണ്ണം ആയിക്കണ്. ഒന്ന് ടൈഗർ ബാം, ഒന്ന് ജണ്ടു ബാം, പിന്നെ ഒന്ന് അമൃത അമൃ അമൃ അമൃതാജ്ഞൻ. നാലാമത്തത് ഇപ്പൊ എന്തായിരിക്കും? വിക്കോ ടെർമറിക് ബാം ഇല്ലല്ലേ, അത് ക്രീമാണ്. നാലാമത്തത് ഏതാണെന്നുള്ളത് ജോൺസീന ബാംസീന വ്യക്തമാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ കൊണ്ടുപോയി എന്നൊക്കെ പറയണേ, ഇങ്ങനെ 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 കൊണ്ടുപോയി എന്നാ പറഞ്ഞേ. ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ശരിക്കും കണ്ടത് എന്തായിരുന്നു എന്നൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ ബാംസീന?
ഒരു ഞാനൊരു പൊതിഞ്ഞതാണ് കണ്ടത്. വലിയൊരു പേപ്പറിൽ പൊതിഞ്ഞൊരു സാധനമാണ് കണ്ടത്.
ബോംബെന്ന് മനസ്സിലായി.
സ്റ്റീൽ പാത്രം എന്താ ഉള്ളിൽ ആണെന്ന് മനസ്സിലായി.
ഈ പൊതിഞ്ഞ സാധനം കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ ബാംസീന അത് നക്കി തിന്നു നോക്കിയോ ബാംസീന? വല്ലാത്തൊരു ഗതികെട്ടൊരു അവസ്ഥ തന്നെ കേട്ടോ ഈ കുട്ടിൻ്റെ. നിങ്ങളോട് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒക്കിടില്ലല്ലോ. പിന്നെ എങ്ങനെ കൊണ്ടുപോയി പൊതിഞ്ഞു കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് വേറൊരു സാധനം ഓർമ്മ വന്ന്,
ഡോളെ ബാംസീന, ഇത് അകത്ത് കൊണ്ടുപോയി വെച്ചോ, നല്ല കൊതുമ്പുളിയിട്ട് വെച്ചാ മതി.
ഇനിയിപ്പോൾ അതെങ്ങാനും ആണോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എണ്ണത്തിലും രൂപത്തിലും ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത്ര കാലം മുന്നെയാണ് ടൈഗർ ബാം നമ്മളെ ബാംസീനെ കണ്ടത് എന്നുള്ളത് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇത് ഈ പാർട്ടിക്കാർ അവരുന്ന് ബോംബ് എടുത്തുകൊണ്ടുപോയി എന്ന് പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? അത് അത് കണ്ടോ?
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്. അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്നൊക്കെ പറയുമ്പോ നമ്മുടെ ബാംസീനക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ബാംസീനൊക്കെ എത്രയോ വയസ്സായിക്കോട്ടെ, ഇരുപത്തിയെട്ട് വർഷം മുമ്പ് കണ്ടു എന്നാണ് പറയുന്നത്. ബാംസീനയുടെ വീട്ടിൽ നിന്നാണ് കണ്ടെടുത്തതെന്ന് പറയുന്നത്. എന്താ ഈ ബാം ടൈഗർ ബാം ഇപ്പോൾ പൊട്ടിയിട്ടുള്ളത് കോൺഗ്രസ്സുകാരുടെ പറമ്പിൽ നിന്നാണെന്നും പറയുന്നു. കുറ്റം മുഴുവൻ സി പി എമ്മാർക്കും. ശരിക്കും ഒരു ഇരുപത്തിയെട്ട് വർഷം മുമ്പ് തന്നെയാണോ കുട്ടി ഇത് കണ്ടത്? ആ ഒരു വർഷത്തിൽ നമുക്കൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് സി പി എമ്മാർ എന്നാണ് നമുക്ക് ഉറപ്പിക്കാം.
കുറിച്ച് സീനയ്ക്ക് അറിയാവുന്ന കാര്യമാണോ അപ്പോൾ പറഞ്ഞത്?
അത് ഞാൻ അതെന്ന് വെച്ചാൽ ടൂ തൗസൻഡിലാണ്. ടൂ തൗസൻഡിൽ ഞങ്ങൾ ആർമി ക്വാർട്ടേഴ്സിലായിരുന്നു. എൻ്റെ അച്ഛൻ ആർമിയിലല്ലേ, അപ്പോൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ വീട് ചുമ്മാ വെച്ചാൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടോ, ഞങ്ങൾ വാടക കൊടുത്തു. അപ്പോൾ വാടക കൊടുത്ത ആളാണ് ഇങ്ങനെ പറഞ്ഞത്.
ഇരുപത്തെട്ട് വർഷത്തിൽ ചെറുതായിട്ടൊരു മാറ്റമുണ്ട്. ടൂ തൗസൻഡിൽ എന്ന് പറയുന്ന സമയത്ത് ഒരു ഇരുപത്തിനാല് വർഷത്തിലേക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പ്രേക്ഷകർ ക്ഷമിക്കണം. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് വീട് വാടക കൊടുത്ത സമയത്താണ് ഇത് സംഭവിച്ചത്. വീട് വാടക കൊടുത്ത ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് തന്നെയല്ലേ ജോൺസി ഇത് ഇടക്ക് മാറിപ്പോയി ജോൺസീന ബോംസീന.
പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്. അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ വീട് വാടക കൊടുത്തു പോയിട്ടുണ്ട്. അപ്പോഴേ ഇതുണ്ട്.
ഇരുപത്തെട്ടിൽ നിന്ന് ഇരുപത്തിനാലിലേക്കും ഇരുപത്തിനാലിൽ നിന്ന് പതിനഞ്ചിലേക്കും മൂന്നിൽ നിന്ന് നാലിലേക്കും നാലിൽ നിന്ന് മൂന്നിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, അതാണ് നമ്മളെ ബാംസീന. Bamseena is the secret of my energy. ആഹാ, അല്ല ബാംസീന, ഇങ്ങനെ ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ട് പച്ച നുണ ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാണ്ട് വിളിച്ച് പറയുന്ന സമയത്ത് ലജ്ജ, നാണം, മാനം, പേടിയൊന്നും തോന്നുന്നില്ലേ?
ഇല്ല, ഭയക്കണില്ല. എന്ന് ജോ, ഇതിൽ നമ്മൾ പട്ടാളത്തിലെ ഒരു വാക്കുണ്ട്, ജോ ഡർഗയ വോ മർഗയ എന്നുണ്ട്. അതാണ് ഞങ്ങൾ ചെറുതിലേ കേട്ട് വളർന്നത്. അതിപ്പോ ഭയന്നില്ലാന്നേ.
അപ്പോൾ ജോൺസിനൊക്കെ പേടിയില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കാൻ പോകട്ടെ. മറ്റതൊക്കെ നമ്മൾ വിട്ട് ഇരുപത്തെട്ടിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് പോയതും ഇരുപത്തിനാലിൽ നിന്ന് പതിനഞ്ചിലേക്ക് പോയതും മൂന്നിൽ നിന്ന് നാലിലേക്ക് പോയതും നാലിൽ നിന്ന് മൂന്നിലേക്ക് പോയതൊക്കെ നമ്മളങ്ങോട്ട് മായ്ച്ചാളെ കേട്ടോ. ജോൺ ജോൺസിനൊക്കെ ഛേ ബാംസീനൊക്കെ പേടിയില്ല എന്നുള്ളത് നമ്മളവിടെ ലോക്ക് ചെയ്യാൻ പോവാണ്. Because Joe ഡർഗയ വോ മർഗയ
പേടിയുണ്ടോ എന്ന് പോലീസിനെ എന്തെങ്കിലും അറിയി
തൂ മർഗയ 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 അത് മർഗയ അത് പൂരാ മർഗയ, അതിന് ഇനി യാതൊരു സംശയം വേണ്ട. ശരിക്കും എന്തിനാണ് ബാംസീന അങ്ങനെ പേടിക്കണത്? ദൈവത്തിനെ പേടിച്ചാൽ മതി. ഇതുപോലുള്ള നുണൊക്കെ പറയുന്ന സമയത്ത് ജോൺസിനെ പേടിക്കണ്ട, ബാംസീനെ പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും കുട്ടി.
ഒരു ശശി, ഞാനൊരു കാര്യം ചെയ്തിട്ടില്ല, അപ്പോൾ മറ്റുള്ളവർ എൻ്റെ പേര് ഫോക്കസ് ചെയ്താൽ ഞാൻ എന്തിനാ ഭയക്കണേ? നിങ്ങൾ എന്തെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിലല്ലേ നിങ്ങൾ അതിനെ പറ്റിയിട്ട് അയ്യോ അവർ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കൂ എന്നുള്ള ഭയമുള്ളത്. ഇപ്പൊ ഞാനൊരു തെറ്റും ചെയ്തില്ല, ഞാൻ ഒരു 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 എന്താ പറയാ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ ഭയക്കേണ്ട ആവശ്യം എന്താണ്? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്.
എൻ്റെ ആൻസറും അത് തന്നെയാണ്. ജോൺസിനെ ഇങ്ങനെ നായികക്ക് നാൽപ്പത് വട്ടം ഇങ്ങനെ ഈ പച്ച നുണ പറയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടാണ് ജോൺസിനൊക്കെ ഇങ്ങനെ പേടിക്കേണ്ടി വരുന്നത്. നുണ പറയാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യം നുണ പറയാന്നുള്ളത്. കാരണം അതിൻ്റെ ഒരു പരിണിത ഫലം നമ്മൾ നാളെ അനുഭവിക്കേണ്ടി വരുന്നുള്ളൊരു പേടിയോട് കൂടിയിട്ടാണ് ഞാനൊക്കെ നുണ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നത്. ജോൺസിനൊക്കെ അങ്ങനത്തെ പേടിയുണ്ടോ?
പക്ഷെ എനിക്ക് ഭയമില്ല കേട്ടോ, I am cool.
അതിന് ഭയമില്ല എന്നല്ല പറയാ, ഉളുപ്പില്ല എന്നാ പറയാ. ഇങ്ങനെ പച്ച നുണ പറയാൻ യാതൊരു ഉളുപ്പുമില്ല എന്നുള്ളത് വേണം പറയാൻ. ഭയമില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ, ജോ ഡർ ഗയാ വോ മർ ഗയാ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാംസീനൻ്റെ ആ ഒരു ചിറിയാട്ടോ. ഇങ്ങനെ പച്ച നുണ വിളിച്ചറിഞ്ഞിട്ട് ഇടക്കുള്ള ഒരു ചിറി ഉണ്ടല്ലോ.
ഞാനിപ്പോ ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം ഇത് പറഞ്ഞപ്പോ അതിനെ എതിർക്കാൻ അവർ വരുന്നു. സത്യമല്ലേ ഞാൻ പറഞ്ഞു, ഞാൻ കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കള്ളമായ കാര്യം പറഞ്ഞിട്ടില്ല.
ന്യൂസ് ചാനലിൽ വന്നിട്ട് ഇങ്ങനെ പച്ച നുണ ഒരു ഉളുപ്പില്ലാണ്ട് വിളിച്ചു പറയാ, എന്നിട്ട് പറയാ ഞാൻ സത്യല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ശരിക്കും നീ ആരാണ്? എനിക്ക് നല്ല സംശയമുണ്ട് നീ മറ്റേതാണോന്ന്. നുണയും വർഗീയതയും മാത്രം വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ സത്യമാണ് പറയുന്നതെന്നുള്ള ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ഞാനൊരു ഇന്ത്യക്കാരനാണ്,
ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു. ഇന്ത്യക്കാരനല്ല, ഇന്ത്യക്കാരിയാണ് എന്ന് പറയും. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അണ്ടിമുക്ക് സുമേഷ് വേഷം മാറി വന്നതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അങ്ങനെയാണോ?
അത് അതിപ്പോ
രാജ്യത്തിനോട് സ്നേഹമുള്ളതാണ്, രാജ്യത്തിലെ ജനങ്ങളോട് സ്നേഹമുള്ള ആളാണ്.
ഈ രാജ്യസ്നേഹി എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ബി ജെ പിക്കാരിയൊക്കെ ആക്കും.
അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതം പണയം വെച്ചിട്ട് അതിപ്പോ സത്യം പറയുന്നവരെല്ലാം അങ്ങനെയാണല്ലോ.
ഇപ്പോ ഒരു തീരുമാനമായില്ലേ ഈ വിഷയത്തിൽ? എനിക്ക് ആ കൊങ്ങികളെ കാര്യം ആലോചിക്കുന്ന സമയത്താണ് വിഷമം. നിങ്ങളൊക്കെ നുണ പറയുന്ന ആൾക്കാരാണ്. ഇവിടെ സത്യം പറയുന്നത് സംഖ്യകൾ മാത്രമേ സത്യം പറയുന്നുള്ളൂ എന്നുള്ളത് നമ്മളെ ജോൺസിനെ പറഞ്ഞു കഴിഞ്ഞ്. ഷാഫി പറമ്പിലൊക്കെ ഉണ്ട്, മറ്റേ എന്താ കൊടിയും വടിയൊക്കെ ആയിട്ട് കൈക്കോട്ടും പിക്കാസൊക്കെ ആയിട്ട് നേരെ പോയിട്ട് സംഖ്യക്ക് ഇങ്ങനെ പണിയെടുത്ത് കൊടുക്കുകയാണ് ഇവര്. ഈ കൊങ്ങികളെ കുറച്ച് കാലങ്ങളായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഖ്യക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത് കൊടുക്കുക, എന്നിട്ട് സംഖ്യകളെ വളർത്തുക, അവർക്ക് വോട്ട് മറിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു ഒരു ദുരന്താവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ സംഖ്യകൾ പറയുന്ന നുണകളല്ല. കൃത്യമായിട്ട് സി പി എമ്മിനെതിരെ ഒരുപാട് രാഷ്ട്രീയ ആരോപണങ്ങൾ, സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരം വിഷയങ്ങളിൽ നിങ്ങൾ മാന്യമായിട്ട് പ്രതികരിക്കുന്ന സമയത്ത് അതിനെ അനുകൂലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അതിനെതിരെ സംസാരിക്കാനൊന്നും ഞാൻ വരുന്നില്ല. അതേസമയത്ത് ഇതുപോലുള്ള പച്ച നുണകൾ ഉളുപ്പില്ലാണ്ട് വിളിച്ച് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അത്തരം നുണകളെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.